അവധിക്കാലം എന്നതൊരു സാങ്കേതികമായ പ്രയോഗം മാത്രമാണ്. ഇപ്പൊ ഈ അവധിക്കാലത്ത് ഏറ്റവും കൂടുതൽ രക്ഷിതാക്കളൊക്കെ പരാതി പറയുന്ന ഒരു വിഷയം മക്കളൊക്കെ മൊബൈലിൽ അഡിക്റ്റായി അതിനടിമപ്പെട്ടിരിക്കുന്നു എന്നാണ്. മൊബൈൽ ഇതുവരെ ഉപയോഗിക്കാത്തവർ പോലും മൊബൈൽ ഉപയോഗിക്കുന്ന സാഹചര്യമായിരിക്കും ഈ ഒഴിവുകാലത്ത്, അല്ലെ? ഒരുപാട് സമയം അവർക്ക് ലഭിക്കും. ആ സമയം ലഭിക്കുമ്പോ പലപ്പോഴും നമ്മുടെ വീടുകളിൽ അംഗസംഖ്യ എടുത്തു നോക്കിയാൽ നമ്മുടെ വീട്ടിലെ അംഗസംഖ്യയേക്കാൾ കൂടുതൽ മൊബൈലിന്റെ അംഗസംഖ്യയാണ്. ഓരോരുത്തർക്കും ഈ രണ്ട് വീതം മൊബൈലുകളുണ്ട്. ഒന്ന് വലുതും ഒന്ന് ചെറുതും, ഒന്ന് ഡിസ്പ്ലേ പോയതും ഒന്ന് പോകാത്തതും, അല്ലെ? ഇങ്ങനെ തുടങ്ങി വീട്ടിൽ ഒരുപാട് മൊബൈലിന്റെ കുത്തൊഴുക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് ഈ മൊബൈലൊക്കെ കിട്ടുക എന്നത് സുലഭമാണ്. ആ മൊബൈലിന്റെ അഡിക്റ്റുകളായി അവർ ആ മൊബൈലിന്റെ അടിമകളായി, സ്ക്രീൻ അഡിക്റ്റുകളായി മാറാതിരിക്കാൻ ഞാൻ നിങ്ങളും വളരെയധികം ശ്രദ്ധിക്കണം. എന്തുകൊണ്ട്? ഒന്ന്, ആരോഗ്യ പ്രശ്നം അവർക്ക് വരും. അത് പ്രൂവ് ചെയ്യപ്പെട്ട വിഷയമാണ്. ആരോഗ്യപരമായ ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കുണ്ടാകും. രണ്ട്, ആ മൊബൈലിലൊക്കെ അവർ കണ്ടുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും മോശമായ ചില കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. പല കുട്ടികളും അവരുടെ മൊബൈൽ ഇങ്ങനെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, അവർക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ച മൊബൈൽ എടുത്ത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്, അവരതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഗെയിമുകളൊക്കെ ഏതാണ് എന്ന്. സംഹാര താണ്ഡവമാടുന്ന ഗെയിമുകളായിരിക്കും. ഇടിക്കുക, അടിക്കുക, വെടിവെച്ച് കൊല്ലുക, അല്ലെ, ബോംബ് സ്ഫോടനം നടത്തുക, ഇങ്ങനെ തുടങ്ങിയ ഗെയിംസുകളായിരിക്കും. അതല്ലാതെ കുട്ടികൾ കളിക്കുന്ന ഒരു ഗെയിം നിങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറ. വാഹനത്തിലേറിയിട്ട് പോവുക, ആ വാഹനം ഇടിക്കുക, പൊളിക്കുക, മറ്റുള്ളവനെ ഇല്ലാതെയാക്കുക എന്നതാണ്. ഈ ഗെയിമിനോടാണ് കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഈ വിഷയം നാം ശ്രദ്ധിച്ചില്ല എങ്കിൽ അവർ മൊബൈലിന് അഡിക്റ്റ് ആകുകയും പിന്നീട് അവർ പല തെറ്റുകുറ്റങ്ങളിൽ അകപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് അവരുടെ മൊബൈൽ അഡിക്ഷൻ ഈ ഒഴിവുകാലത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇന്ന് കുട്ടി കുറ്റവാളികൾ കൂടുന്നു എന്ന് ക്രൈം ബ്യൂറോ പുറത്തുവിടുന്ന റിപ്പോർട്ടാണ്. കുട്ടി കുറ്റവാളികൾ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാടുകളിൽ. നമ്മൾ തന്നെ പത്രങ്ങളിൽ 17-ഉം 18ഒക്കെ വയസ്സുള്ളവർ കൊലപാതകത്തിന് നേതൃത്വം നൽകുന്ന നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് അവരെ ഇല്ലായ്മ ചെയ്യുന്നതിന് ഈ മൊബൈൽ അത് മാറ്റി നിർത്തുക എന്നതല്ലാതെ വഴിയില്ല. അപ്പൊ മൊബൈൽ നമ്മൾ മാറ്റി നിർത്തുക എന്ന് പറയുമ്പോൾ അതെങ്ങനെ പ്രാവർത്തികമാക്കണം എന്നതിനെ കുറിച്ച് ചിന്തിക്കണം വിശാലമായി. അതിനൊരു സബ്സ്റ്റിറ്റ്യൂഷൻ നമ്മൾ കൊടുക്കണം. അതിനൊരു പ്രതിവിധിയായിക്കൊണ്ട് ആ ഭാഗത്ത് അവർക്ക് ഇൻവോൾവ് ചെയ്യാനുള്ള ഒരു കാര്യം അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ്. അതിനെന്ത് വേണം? അവർക്ക് സ്ക്രീൻ അഡിക്ഷൻ ഒഴിവാക്കാൻ ഒന്ന് ഔട്ട്ഡോർ ഗെയിമുകളെയാണ് അവർ പ്രോത്സാഹിപ്പിക്കേണ്ടത്. പഴയകാലത്തൊക്കെ നമ്മൾ മണ്ണിനോട് ഇഴകിച്ചേർന്ന്, പ്രകൃതിയോട് ഇഴകിച്ചേർന്ന് കളിക്കുന്ന കളികൾ, ആ കളികളിലേക്ക് അവരുടെ മനസ്സ് തിരിച്ചുവിടണം. ചെറിയ കുട്ടികളെ ഇല്ലെങ്കിൽ അവർ സദാസമയവും ഈ മൊബൈലുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. അവരുടെ ശാരീരികവും മാനസികവും ചിന്താപരവുമായ വികാസം പ്രാപിക്കും വിധത്തിലുള്ള കായിക പരിശീലനങ്ങൾ നൽകണം. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, അല്ലിമു അബ്നാഅകുമുസ് സിബാഹത വറമിയ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നീന്തൽ പഠിപ്പിച്ചു കൊടുക്കണം, സ്വിമ്മിംഗ് പഠിപ്പിച്ചു കൊടുക്കണം, വറമിയ അമ്പെയ്ത്ത് പഠിപ്പിച്ചു കൊടുക്കണം. അന്ന് അമ്പെയ്ത്ത് നല്ല ആവശ്യമുള്ള ഒരു കലയാണ്. അതുപോലെ തന്നെ നീന്തൽ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ പഠിച്ചെടുക്കേണ്ട ഒരു സ്കില്ലാണ്, വളരെ അത്യാവശ്യമായ കാര്യമാണ്. അപ്പൊ അത് പഠിപ്പിച്ചു കൊടുക്കണം, ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഷോർട്ട് ടൈം കോഴ്സുകളായ കാര്യങ്ങളൊക്കെ നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന, അവന് ഉപകാരപ്പെടുന്ന കോഴ്സുകളിലൊക്കെ അവനെ ചേർക്കണം. ഈ അവധിക്കാലം വെറുതെ നശിപ്പിച്ചു കളയുന്നതായി കൂടാ. അപ്പൊ അവനെ മൊബൈൽ സ്ക്രീനിൽ നിന്ന് മാറ്റി നിർത്താനുള്ള മറ്റൊരു സിസ്റ്റം അവിടെ ഒരു പ്രതിവിധിയായിക്കൊണ്ട് അവനെ ഇൻവോൾവ് ചെയ്യിക്കാനുള്ള ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ അത് നിർബന്ധമാണ്. ഇത് നമ്മൾ പ്രാവർത്തികമാക്കിയില്ലെങ്കിൽ നമ്മുടെ മക്കൾ നമ്മുടേതല്ലാതായി മാറും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അവധിക്കാലം ക്രിയാത്മകമായി ഉപയോഗിക്കണം. അതുപോലെ തന്നെ അവരെ വീട്ടു ജോലികളിലൊക്കെ ഉൾപ്പെടുത്തണം. വീട് വൃത്തിയാക്കുന്നിടത്ത് നമ്മുടെ മക്കൾക്ക് ഒരു പരിശീലനം കൊടുക്കണം. വാപ്പയോടൊപ്പം ജോലിക്ക് പോകുന്ന അവസരത്തിൽ വാപ്പ കൂട്ടണം. വാപ്പാന്റെ അധ്വാനവും പ്രയാസമൊക്കെ മക്കൾ അറിയട്ടെ, അല്ലേ? വാപ്പ കഷ്ടപ്പെടുന്നത് എന്താണെന്ന് മക്കളൊന്ന് മനസ്സിലാക്കട്ടെ. അവരെ കൊണ്ട് വാപ്പ ചെയ്യിപ്പിക്കുന്നത് ചെയ്യിപ്പിക്കല്ല, അത് ഫോഴ്സായി കൊണ്ട് ചെയ്യിപ്പിക്കാൻ പാടില്ല. പക്ഷെ അവരൊന്ന് കാണട്ടെ, അറിയട്ടെ, വാപ്പയെ ഒന്ന് സഹായിക്കട്ടെ, ഉമ്മയെ ഒന്ന് സഹായിക്കട്ടെ. വീടിന്റെ ഉള്ളിൽ ഉമ്മായെ ഒന്ന് സഹായിച്ചുകൊണ്ട് അടുക്കും ചിട്ടയും വൃത്തിയും അതവൻ പഠിച്ചെടുക്കാൻ, അവൾ പഠിച്ചെടുക്കാൻ മുതിരണം. അവിടെ പെൺമക്കളൊക്കെ ഉണ്ടാവും. ഇപ്പോ കല്യാണം കഴിഞ്ഞ് ഏറ്റവും വലിയ പ്രശ്നം എന്താ? അവൾക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്നുള്ളതാണ്, അല്ലെ? ഓൾ MBBS ആയിട്ട് കയറി ചെന്നിട്ടൊന്നും കാര്യമില്ല. ഓളിനി വലിയ ഡോക്ടറേറ്റ് എടുത്തെന്ന് പറഞ്ഞ് കയറി ചെന്നിട്ടൊന്നും കാര്യമില്ല. അമ്മായിമ്മക്ക് എന്താ വേണ്ടത്? അവിടെ നല്ല ഫുഡ് വെച്ച് കൊടുക്കണം. അത് അവരുടേതായ ഒരു ഡ്യൂട്ടിയാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നതാണ്, അല്ലെ? ഖുർആൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ഓരോരുത്തരുടേതായ ഡ്യൂട്ടികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അവരുടേതായ ഡ്യൂട്ടിയുണ്ട്. അപ്പൊ സ്ത്രീകൾ എത്രയായാലും കുടുംബിനികളാണ്. ആ കുടുംബിനികൾ നിർവഹിക്കേണ്ട ഒരു ഡ്യൂട്ടിയിൽപ്പെട്ടതാണ് അവർ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. പുരുഷന്മാർക്കും അത് പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ നമ്മുടെ പെൺമക്കൾക്കൊക്കെ അത് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സംവിധാനം അവിടെ ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഉമ്മയെ സഹായിക്കുന്നതിന്, വീട്ടുകാര്യങ്ങളൊക്കെ വ്യാപൃതരാവുന്നതിന് ഒരു അവസരം ഈ അവധിക്കാലത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, അവർക്ക് വായനക്കുള്ള പ്രോത്സാഹനം നൽകുക എന്നതാണ്. വിശുദ്ധ ഖുർആൻ തന്നെ തുടങ്ങുന്നത് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. നിങ്ങളിന്ന് നോക്ക്, വളർന്നു വരുന്ന പുതിയ തലമുറയിലെ കുട്ടികളെടുത്ത് നിങ്ങൾ ചോദിച്ചു നോക്ക്, ആത്മാർത്ഥമായിട്ട് ഓരോ മക്കളെയും കാണുമ്പോൾ ചോദിച്ചു നോക്ക്, ഇന്നത്തെ പത്രം വായിച്ചിരുന്നു എന്ന് ചോദിച്ചാൽ പത്രം വായിക്കാന്നുള്ള ശീലം തന്നെ ഇന്ന് കുട്ടികൾക്കില്ല.
പണ്ട് കാലത്ത് കുറച്ച് മുമ്പൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് കുട്ടികൾക്ക്. ആ കുട്ടികൾ പത്രം എടുത്ത് നോക്കുന്ന അവസരത്തിൽ അവര് സ്പോർട്സ് പേജെങ്കിലും ഒന്ന് നോക്കുമായിരുന്നു. ഇപ്പൊ അത് നോക്കാറില്ല. എല്ലാവരും ഈ സ്ക്രീനിന്റെ അഡിക്റ്റുകളായി മാറുകയാണ്. അപ്പൊ വായന എന്ന ഒരു ശീലം അതുണ്ടാക്കിയെടുക്കണം. അത് വളർച്ചയുടെ വളരെയധികം പ്രാധാന്യമുള്ള വിഷയമാണ്.
إذا
വളർച്ചയ്ക്ക് ഏറ്റവും അനിവാര്യമുള്ള കാര്യമാണ്. വായിക്കുന്നതിനനുസരിച്ചാണ് വളരെ. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞില്ലേ, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. അത് ഭൗതികമായ വളർച്ചയാണ്. പൊണ്ണത്തടിയനായൊക്കെ വളരും. പക്ഷേ വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന് ആ വളയലാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വായന എന്നത് പ്രാക്ടീസ് ചെയ്യണം. ഇസ്ലാമികമായ കഥകൾ, ഇസ്ലാമികമായ ചരിത്രങ്ങൾ, ഇസ്ലാമികമായിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങൾ ഇന്ന് അവൈലബിൾ ആണ്. അതൊക്കെ അവർക്ക് കൊടുത്ത് അത് വായിക്കുകയും അതിന്റെ ഒരു റിവ്യൂ എഴുതിപ്പിക്കുകയൊക്കെ ചെയ്യണം നമ്മുടെ മക്കളെ കൊണ്ട്. അതിന് പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ നമ്മുടെ കുട്ടികളെ വ്യാപൃതരാക്കുമ്പോൾ അവർ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്ക്രീനിൽ നിന്ന് മെല്ലെ മെല്ലെ മാറി അവരുടെ താല്പര്യങ്ങൾ മറ്റു പല ഭാഗങ്ങളിലേക്ക് പോകും. അതോടൊപ്പം വളരെയധികം പ്രാധാന്യത്തോടെ ചിട്ടപ്പെടുത്തിയെടുക്കാനുള്ള ഒരു സമയമാണ് ഈ 2 മാസക്കാലം. അത് അവന്റെ ആത്മീയമായ ജീവിതമാണ്.
محرم.
പലപ്പോഴും സ്കൂളിലേക്ക് പോയാൽ രാവിലെ 8 മണിക്ക് 7 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങിയാൽ പിന്നെ എത്തുന്നത് എപ്പോഴാ? 4-5 മണി 6 മണിയാകുന്ന സമയത്താണ് അല്ലെ? ഡയറി വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ട്യൂഷനാണ്, രാത്രിയും ട്യൂഷൻ. പിന്നെ എപ്പോഴാണ് ഇവന് ഈ മദ്രസയിൽ നിന്നൊക്കെ മുമ്പ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ പഠിച്ചത് പ്രാക്ടീസ് ചെയ്യാൻ എവിടെയാണ് നേരം? അപ്പൊ ഈ 2 മാസക്കാലം ലഭിക്കുന്ന അവസരത്തിൽ അവൻ ആത്മീയമായി ഉണർത്തൽ വാപ്പയുടെയും ഉമ്മയുടെയും ഉത്തരവാദിത്തമാണ്. 7 വയസ്സായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കുകയും 10 വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ ഫദ്രിബൂഹു അലൈഹ, അടിക്കണം എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അപ്പൊ ഖുർആൻ ഓതുന്ന ഒരു സിസ്റ്റം ഇശാ മഗ്രിബിന്റെ ഇടയിൽ തുടങ്ങാനും അത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനും പറ്റുന്ന സമയമാണ്. ജമാഅത്തിന് കുട്ടികളെ അടക്കം പള്ളിയിലേക്ക് കൊണ്ടുവരണം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, സുബഹ് ജമാഅത്തിനൊക്കെ കുറെ ആളുകൾ പങ്കെടുക്കുന്ന ഒരു പള്ളിയാണ് നമ്മുടെ പള്ളി. പക്ഷെ നമ്മുടെ പള്ളിയിൽ ചെറിയ മക്കൾ ഏകദേശം ഒരു 15 16 കഴിഞ്ഞ് ഒരു 30-നിടയിലുള്ള എത്ര മക്കളുണ്ടാവും എന്ന് പരിശോധിച്ചാൽ വളരെ കുറവായിരിക്കും അല്ലെ? എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ആ കുട്ടികളൊന്നും നമ്മുടെ നാട്ടിലില്ലാത്തത് കൊണ്ടല്ല, എല്ലാവരും കിടന്നുറങ്ങണം നല്ല സുഖമായിട്ട്. ഒരു വാപ്പാര് പോന്നിട്ടുണ്ട് പള്ളിയിലേക്ക്, ഓരോ അപ്പല് സ്വഫിലുണ്ട്, പക്ഷെ മക്കളൊന്നുമില്ല. അപ്പൊ മക്കളെ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തമുണ്ട്. നേരത്തെ നമുക്ക് പറയാമായിരുന്നു അവന് സ്കൂളുണ്ട്, അതുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നേരത്തെ പോകാനുള്ളത് കൊണ്ട് പല അടവും നമുക്ക് പറയാനുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഒരടവും പറയാനില്ലാത്ത സമയമാണ് ഈ 2 മാസക്കാലം. അത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കും നിങ്ങൾക്കുമാണ്. വീട്ടിൽ നിന്ന് പെൺമക്കളെ വെച്ചിട്ട് ഉമ്മയോട് ജമാഅത്തായി നിസ്കരിക്കാൻ പഠിപ്പിക്കണം. അങ്ങനെ അവരെ വ്യാപൃതരാക്കണം ആത്മീയമായ കാര്യങ്ങളിൽ. ചിലപ്പോൾ നിസ്കാരവും നോമ്പും ഒന്നും അറിയാത്തവരുണ്ടാകും. അതിനെക്കുറിച്ച് പഠിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ പഠിക്കേണ്ട കാലത്ത് മദ്രസയിൽ പോകാത്തവരോ ഉണ്ടാകും. അവർക്ക് പ്രത്യേകമായ ട്യൂഷൻ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് കൃത്യമായും അവരെ പഠിപ്പിക്കൽ മാതാപിതാക്കളുടെ മേൽ നിർബന്ധമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഖു അൻഫുസകും വഅഹ്ലീകും നാറാ, വഖൂദുഹന്നാസ് വൽ ഹിജാറ. നിങ്ങൾ മാത്രം സ്വർഗത്തിൽ പോകുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ സ്വർഗപ്രവേശം തടയും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെയും കുടുംബത്തെയും നരകത്തിൽ നിന്ന് സംരക്ഷിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളുമായി നല്ല സൗഹൃദം ഉണ്ടാക്കിയെടുക്കണം. കുട്ടികളെ കേൾക്കാൻ, അവരോട് സംസാരിക്കാൻ, അവരെ സ്നേഹിക്കാൻ, അവരോടൊപ്പം കളിക്കാൻ സമയം കണ്ടെത്തണം. ഈ 2 മാസം എത്ര തിരക്കുണ്ടെങ്കിലും മദീനയുടെ രാജാവ്, മാലോകരുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മദീനയിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ എന്തെല്ലാമാണ് അവിടെ വിപ്ലവാത്മക പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിനിടയിൽ മഹാനായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ അവർ രണ്ടുപേരും അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുറത്തേറിയിട്ട് നബി തങ്ങളോടൊപ്പം ഇങ്ങനെ ആന കളിക്കുകയാണ്. എന്താ അവിടെ പറയാ? കുതിര കളിക്കുകയാണ്, ആന കളി അല്ലേ? ആന കളി. ആരാണ്? മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോഴാ പറയുന്നത് നിഅമൽ മർക്കബു. സഹാബത്തിനെ കണ്ടിട്ട് പറയാം, നല്ല വാഹനത്തിലാണല്ലോ കയറിയിട്ടുള്ളത്. അപ്പൊ നബി തങ്ങൾ തിരിച്ചു പറയുന്നു, നിഅമർ റാക്കിബു, കയറിയ ആൾക്കാർ മോശമല്ല, ഒരു ഉഷാർ തന്നെയാണ്. നമ്മളൊക്കെ ഇങ്ങനെ കുനിഞ്ഞു കൊടുക്കണം എന്നില്ല, ഒന്ന് ചേർത്ത് പിടിക്കാനെങ്കിലും ഇന്ന് നമ്മൾ സമയം കണ്ടെത്തണം. ഇല്ലെങ്കിൽ സ്നേഹമുള്ളിടത്തേക്ക് അവർ പോകും. സ്നേഹം കിട്ടുന്നിടത്തോ അത് ചിലപ്പോ ഡ്രഗ്സ് ആയിരിക്കും, അത് ചിലപ്പോ മാഫിയകളുടെ അടുക്കലേക്കായിരിക്കും. അപ്പൊ സ്നേഹം വാപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നും കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നിടത്തേക്ക് അവർ പോകും. അതുകൊണ്ട് ആ സ്നേഹം കൊടുക്കൽ നിർബന്ധമാണ്, ബാധ്യതയാണ്. ഈ 2 മാസക്കാലങ്ങളിൽ എന്ത് സമയമില്ല എന്ന് പറഞ്ഞാലും കുറച്ച് നേരത്തെ നിങ്ങൾ നിങ്ങളുടെ ജോലിയൊക്കെ കഴിഞ്ഞ് അതിലൊക്കെ ഒരു ഷെഡ്യൂൾ ചെയ്തിട്ട് അവരെ സ്നേഹിക്കാൻ, അവരെ കിട്ടുന്ന സമയമാണല്ലോ. ബാക്കിയൊക്കെ സ്കൂളിലാണ്, അവർ അധ്യാപകരുടെ കയ്യിലാണ്, അവർ തിരക്ക് പിടിച്ച ജീവിതത്തിലാണ്. ആ ജീവിതം ഒഴിവാക്കി വളരെ ക്രിയാത്മകമായി കൊണ്ട് അവരെ ചേർത്ത് പിടിക്കാനുള്ള സമയമാണ്. ആ സമയം നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുതേ എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇന്ന് സാമൂഹികമായ പ്രതിബദ്ധത വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമാണ് അല്ലെ? സാമൂഹികമായ പ്രതിബദ്ധതയില്ലേ? അതുണ്ടാക്കിയെടുക്കാൻ നമ്മളൊരു വീട്ടിലേക്ക് നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും രോഗികളാണെങ്കിൽ അത് പോകുന്ന അവസരത്തിൽ നമ്മളെ കുട്ടികളെ കൊണ്ടുപോകണം. അതിനൊക്കെ സമയം കണ്ടെത്തണം. ആർക്കെങ്കിലും ഒരു സഹായം ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ മക്കളെ കൊണ്ടുപോകണം. നമ്മൾ ചിലപ്പോൾ സഹായം ചെയ്യുന്നവരായിരിക്കും, മക്കൾ കാണട്ടെ, അവർ കണ്ടു പഠിക്കട്ടെ. അതുപോലെ തന്നെ കുടുംബ സന്ദർശനം നടത്തണം. നമുക്കിപ്പോ കുറെ ടൂറുകൾ ഉണ്ടാവും അല്ലെ? ടൂർ പാക്കേജുകൾ ഉണ്ടാവും. അങ്ങനെ ഓൺ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് പല ടൂർ പാക്കേജുകളും. മണാലിയും മറ്റും എല്ലാം ഉണ്ടാവും. മണാലിയൊക്കെ അവിടെ എല്ലാ വർഷവും ഉണ്ടാവും, അതൊന്നും അവിടെ നീങ്ങി പോയില്ല. അപ്പൊ പിന്നെ നിങ്ങൾ എപ്പോഴോ പോയിക്കും. പക്ഷെ ഇപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കുടുംബത്തിന്റെ വേരന്വേഷിച്ചുകൊണ്ട് കുടുംബത്തെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ. കുടുംബ ബന്ധം ചേർക്കൽ ഏറ്റവും പുണ്യമുള്ള കാര്യമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു ബർക്കത്ത് നമുക്ക് കിട്ടൂലേ? നമ്മുടെ ജീവിതത്തിൽ വലിയ വിശാലത കിട്ടൂലേ? റിസ്ക് വിശാലമാവൂലേ? ആയുർ ദൈർഘ്യം കിട്ടൂലേ? അങ്ങനെ എന്തെല്ലാം ഗുണമുണ്ട് നമ്മുടെ കുട്ടികൾക്ക്. കുടുംബത്തിലൊക്കെ ഒന്ന് കൊണ്ടുപോയി അവരെ സന്ദർശിപ്പിച്ച് ആ ബന്ധം ഒന്ന് ഊട്ടിയുറപ്പിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ അനാഥാലയങ്ങൾ, അതുപോലെ വൃദ്ധസദനങ്ങൾ, നമുക്ക് സഹായങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഏതിടത്ത് നമ്മൾ പോകുമ്പോഴും കുട്ടികൾക്ക് അതെല്ലാം ഒരു പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തി മാതാപിതാക്കളാകുന്ന നമ്മൾ ചെയ്യൽ നിർബന്ധമാണ്. അതിനുള്ള ഒരു സുവർണ അവസരമാണ് യഥാർത്ഥത്തിൽ അവധിക്കാലം എന്ന് പറയുന്നത്. സ്ക്രീൻ അഡിക്റ്റ് ആവുന്ന കുട്ടികളെ മാറ്റിയെടുക്കാനുള്ള ചില രൂപങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഇല്ലെങ്കിൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഒരു വിഭാഗത്തിൽ പെട്ടുപോകും. ഒരിക്കൽ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഅ റജുലൻ യത്ബഉ ഹമാമതൻ, ഒരു പ്രാവിനെ പറത്തിക്കൊണ്ട് ഇങ്ങനെ കളിക്കുകയാണ് ഒരു ചെറുപ്പക്കാരൻ. എന്താണ് അവന്റെ പരിപാടി? പ്രാവിനെ പറത്തുന്നു, അതിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നു, അതിന്റെ നിഴലിനെ പിന്നാലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ശൈത്വാനുൻ യത്ബഉ ശൈത്താന, ഒരു ശൈത്താൻ മറ്റൊരു ശൈത്താനെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രാവ് ശൈത്താനായതുകൊണ്ടോ ആ മനുഷ്യൻ ശൈത്താനായതുകൊണ്ടോ അല്ല, ഇത് ശൈത്താന്റെ ഒരു പണിയാണ്. കാരണം വിലപ്പെട്ട സമയം വെറുതെ ഒരു ഉപകാരവും ഇല്ലാതെ പ്രാവിനെ ഇങ്ങനെ പറത്തിയിട്ട് അതിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മൊബൈലും കൊടുത്ത് ഇങ്ങനെ വെറുതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ രണ്ട് തള്ളവിരലിനും പണി കൊടുക്കുന്ന വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന കുട്ടികളാക്കി നമ്മളെ മാറ്റരുത്. അത് മാറ്റാതിരിക്കാൻ ക്രിയാത്മകമായി വാപ്പമാരാകുന്ന നമ്മൾ പൂർണ്ണ ഉത്തരവാദിത്തത്തോടുകൂടെ ഏറ്റെടുക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ.